എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് അഡീനിയം ചെടി പുതുതായിട്ട് വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വളർന്ന് വലുതായി പൂവിടാൻ തുടങ്ങിയിട്ടുള്ള ചെടിയാണ്. അപ്പം ഡബിൾ പെറ്റൽസ് ആണ് കേട്ടോ രണ്ടും. നേരത്തെ ഉള്ള രണ്ട് തൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. അത് വിത്ത് പാകി മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ഇത് കവറിലും ഒന്നൊരു ചെറിയൊരു പോട്ടിലുമാണുള്ളത്. രണ്ടും ഒന്ന് റിമൂവ് ചെയ്ത് വേറൊരു വലിയ പോട്ടിലേക്ക്, കുറച്ചുകൂടെ വലിയൊരു പോട്ടിലേക്ക് നടാമെന്ന് കരുതി. അപ്പോൾ എടുത്തിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം മണലും മണ്ണും ചാണകപ്പൊടിയും സാഫും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പോട്ടിൽ നിന്ന് അതൊന്ന് ഇങ്ങനെ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വാങ്ങിയത് ഇവിടെ അടുത്ത് തന്നെയുള്ള ചേച്ചിയുടെ അടുത്ത് ഒരു നേഴ്സറി നമ്മൾ അറിയുന്ന ആൾക്കാരുടെ അടുത്തു നിന്നാണ്. അപ്പോൾ ഒരു നല്ല പോട്ടി മിക്സിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ആ മണ്ണ് മുഴുവനായിട്ട് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. ശേഷം ആ മിശ്രിതം നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ വെള്ളം അധികം വേണ്ടാത്ത പ്ലാന്റ് ആണല്ലോ അഡീനിയം. അപ്പോൾ നമ്മൾ നല്ല ഹോൾസ് ഉള്ള ഒരു പോട്ടെടുത്ത് അടിയിൽ ഓടും കഷ്ണമൊക്കെ ഇട്ട് ശേഷം നടാവുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം സാഫിൽ, അതായത് ഫംഗിസൈഡിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കീടബാധ ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി അഥവാ നമ്മുടെ ചെടി നശിച്ചു പോകാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അതില്ലാതിരിക്കാൻ, ഫംഗൽ ബാധയൊന്നും ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് വേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കോഡക്സ് മണ്ണിനടിയിൽ പോവാതെ തന്നെ വേണം നമ്മൾ നടാൻ. അപ്പോൾ അഡീനിയത്തിൻ്റെ ഫ്ലവറിൻ്റെ ഒരു ഭംഗി പോലെ തന്നെ അതിൻ്റെ കോഡക്സിനും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അത് വിത്ത് പാകി ഉണ്ടാവുന്ന തൈകളിൽ മാത്രമേ ഈ കോഡക്സ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കമ്പ് നട്ടിട്ടൊക്കെ നമ്മൾ മുറിച്ചെടുത്ത് പ്രൂൺ ചെയ്തിട്ടുള്ള കമ്പുകൾ നട്ടുണ്ടാക്കിയ തൈകളിൽ ഇങ്ങനെ കോഡക്സ് ഉണ്ടാവില്ല. അധികം വെള്ളം വേണ്ടാത്ത പ്ലാന്റാണ്. അപ്പോൾ ഈർപ്പം ഒന്ന് ചെറിയ രീതിയിൽ കിട്ടിയാൽ ഒരുപാട് വെള്ളം തങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലുള്ള പോട്ടി മിശ്രിതം ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനേതായാലും അതിൻ്റെ ആ പോട്ടി മിശ്രിതം ഇപ്പോൾ ഇവർ നട്ടിട്ടുള്ളത് മണ്ണ് നല്ല മണ്ണ് മണലും കൊക്കോപീറ്റും അടങ്ങിയിട്ടുള്ള മണ്ണ്, കുഴപ്പമില്ലാത്ത മണ്ണാണ്. അതേസമയം ചെളി രൂപത്തിലുള്ള ചുവന്ന മണ്ണിലൊക്കെയാണ് നമുക്ക് തൈകൾ കിട്ടുന്നതെങ്കിൽ അത് മുഴുവൻ റിമൂവ് ചെയ്തിട്ട് വേണം നടാൻ. ശേഷം നട്ടതിന് ശേഷം ഞാൻ കുറച്ച് സാഫ് കലക്കി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നന്നായി വാർന്നു പോകുന്ന പൊട്ടി മിശ്രിതമായിരിക്കണം. വെള്ളം ഒരുപാട് കെട്ടി നിൽക്കരുത്. അപ്പോൾ അഡീനിയം പ്ലാന്റിൽ നിറയെ പൂവിടാനായിട്ട് നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയയിൽ തന്നെയായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.